നമസ്തേ. സനാതന ധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Namboothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതന ധർമ്മ ആചാര ചിന്തകൾ അതിൻ്റെ നൂറ്റി നാൽപ്പതാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ തൈത്തരീയോപനിഷത്ത് തുടങ്ങി വെച്ചു. അതിനെക്കുറിച്ചുള്ള ഒരു ആമുഖ പ്രഭാഷണമായിരുന്നു കഴിഞ്ഞ ദിവസം നടത്തിയത്. എന്തൊക്കെ വിഷയങ്ങളാണ് തൈത്തരീയ ഉപനിഷത്തിൽ അവതരിപ്പിക്കുന്നത്, അതിൻ്റെ അധ്യായ വിഷയങ്ങൾ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഇന്നിപ്പോൾ നമ്മൾ തൈത്തരീയ ഉപനിഷത്തിലെ ഒന്നാം അധ്യായം ശിക്ഷാവല്ലി എന്ന് പറയുന്ന ഒന്നാം അധ്യായം നമ്മൾ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചതിനകത്ത് ഓരോ അധ്യായത്തിലും അനുവാകങ്ങളുണ്ട്. സബായിട്ടുള്ള അധ്യായം എന്നതുപോലെ അനുവാകങ്ങൾ എന്നാണ് പറയുക. അപ്പോൾ അതിൽ ഒന്നാം ശിക്ഷാവല്ലിയിലെ ഒന്നാം അനുവാകത്തിൽ ആദ്യമായി ഉള്ളത് ശാന്തി മന്ത്രമാണ്. ശാന്തി മന്ത്രത്തോടു കൂടിയാണ് ഈ ഉപനിഷത്ത് ആരംഭിക്കുന്നത് എന്നത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇവിടെ ഈ ശാന്തി മന്ത്രത്തിലൂടെ സർവവിധ വിഘ്നങ്ങളെയും ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു മന്ത്രമാണ് ഇത്. ബൃഹസ്പതി, അതുപോലെ തന്നെ വിഷ്ണു ഭഗവാൻ, വായുദേവൻ തുടങ്ങിയ നിരവധി ദേവതാ സങ്കല്പങ്ങളെ സ്തുതിച്ചുകൊണ്ട് ഈ ദേവതാ സങ്കല്പങ്ങളെല്ലാം എന്നെയും ആചാര്യനെയും രക്ഷിക്കട്ടെ, അതുവഴി വിഘ്നങ്ങൾക്കെല്ലാം ശാന്തി ലഭിക്കട്ടെ എന്നിങ്ങനെയുള്ള പ്രാർത്ഥനയാണ് ഈ ഒന്നാം അധ്യായത്തിൽ ഉള്ളത്. അതായത് ഒന്നാം അധ്യായമായിട്ടുള്ള ശിക്ഷാവല്ലി ഒന്നാം അനുഭാഗത്തിലുള്ളത്. ഇവിടെ വായുവിനെയൊക്കെ പ്രത്യക്ഷ ബ്രഹ്മമായിട്ടൊക്കെ കാണുന്ന മന്ത്രങ്ങൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ശാന്തി മന്ത്രത്തിൽ കാണാൻ സാധിക്കും. അപ്പൊ പ്രത്യക്ഷ ബ്രഹ്മമായിട്ട് വായുദേവനെ പറയുന്നു. നമുക്ക് യുക്തിസഹമായി ചിന്തിച്ചാലും നമുക്കറിയാം, വായു ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. അല്പസമയം വായു ഭൂമിയിൽ നിന്ന് അന്തർധാനം ചെയ്യുന്നു എന്ന ചിന്ത പോലും, അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായാൽ ആ വായു ഭഗവാൻ തിരിച്ച് നമ്മളെ അനുഗ്രഹിക്കുന്നതിനായിട്ട് എത്തുന്ന സമയത്ത് ഇവിടെ യാതൊരു വിധത്തിലുള്ള ജീവ ചൈതന്യവും അവശേഷിക്കില്ല എന്നുള്ളതാണ് വസ്തുത.
അപ്പോൾ പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഒന്നാണ് വായു എന്ന് പറയുന്നത്. അപ്പോൾ ഈ വായുവിൻ്റെ കൂടുതൽ കുറവനുസരിച്ചിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങൾ ഒഴിവാവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനും സാധിക്കും. അപ്പോൾ ഏതായാലും പ്രത്യക്ഷ ബ്രഹ്മമായിട്ടുള്ള വായു ഭഗവാനെ പ്രധാനമായിട്ടും ഈ ഒന്നാം അനുവാകത്തിൽ സ്തുതിക്കുന്നുണ്ട്. വായു ഭഗവാനെ മാത്രമല്ല, മറ്റ് പല നേരത്തെ പറഞ്ഞ പല ദേവതാ സങ്കല്പങ്ങളെ ഉണ്ട് എങ്കിലും കുറച്ചുകൂടി പ്രാധാന്യം അതിനുണ്ടെന്നാണ് സൂചിപ്പിച്ചത്. അപ്പം അങ്ങനെ ഒന്നാം അധ്യായത്തിൽ ഒരു അനുവാകം മാത്രമേ ഉള്ളൂ, അത് ശാന്തിമന്ത്രമാണ്. ഒന്നാം അധ്യായത്തിൻ്റെ പേര് ശിക്ഷാവല്ലി എന്നാണ്. ഇനി ശിക്ഷാവല്ലിയിലെ രണ്ടാം അനുവാകമാണ് വർണ്ണങ്ങളുടെ ഉച്ചാരണത്തെപ്പറ്റി വ്യാഖ്യാനിക്കുന്ന ശാസ്ത്രമായിട്ടുള്ള ശിക്ഷയെപ്പറ്റിയാണ് ഇതിൽ ആദ്യം പറയുന്നത്. അപ്പം എന്താണ് ശിക്ഷാശാസ്ത്രം എന്നിങ്ങനെയുള്ള ചിന്തകളാണ് ഈ ആദ്യ ഭാഗത്ത് അല്ലെങ്കിൽ ശിക്ഷാവല്ലിയിലെ രണ്ടാം അനുവാകത്തിൽ ചർച്ച ചെയ്യുന്നത്. വർണ്ണങ്ങളുടെ ഉച്ചാരണത്തെപ്പറ്റി വ്യാഖ്യാനിക്കുന്ന ശാസ്ത്രമായ ശിക്ഷയെപ്പറ്റിയാണ് ഇവിടെ ആദ്യം സൂചിപ്പിക്കുന്നത്. ശിക്ഷയുടെ പ്രാധാന്യം വ്യക്തമാക്കുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. അകാരം തുടങ്ങിയ അക്ഷരങ്ങൾ, ഉദാത്തം മുതലായ സ്വരങ്ങൾ, ഹ്രസ്വം തുടങ്ങിയ മാത്രകൾ, അക്ഷരങ്ങളെ ഉച്ചരിക്കാനുള്ള ബലം എന്ന പേരിലറിയപ്പെടുന്ന പ്രയത്നവിശേഷം, സാമം, ഉച്ചാരണത്തിൻ്റെ തുടർച്ച, ഈ വിധം ശിക്ഷയെപ്പറ്റിയുള്ള അധ്യായങ്ങളെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് രണ്ടാം അനുവാകത്തിൽ വർണ്ണങ്ങളുടെ ഉച്ചാരണത്തെപ്പറ്റി വ്യാഖ്യാനിക്കുന്ന ശാസ്ത്രമായിട്ടുള്ള ആറ് ശാസ്ത്രങ്ങളിലെ ഒന്നായിട്ടുള്ള ശിക്ഷയെപ്പറ്റിയാണ് പറയുന്നത്. ആ ശിക്ഷാശാസ്ത്രത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിൽ പറയുന്നത് അകാരം തുടങ്ങിയ അക്ഷരങ്ങൾ, ഉദാത്തം മുതലായ സ്വരങ്ങൾ, ഹ്രസ്വം തുടങ്ങിയ മാത്രകൾ, അക്ഷരങ്ങളെ ഉച്ചരിക്കാനുള്ള ബലം എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രയത്നവിശേഷം, സാമം, ഉച്ചാരണത്തിന്റെ തുടർച്ച, ഈ വിധം ശിക്ഷയെപ്പറ്റി ഉള്ള അധ്യായങ്ങളെ ഇതിൽ പറഞ്ഞിരിക്കുന്നു. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ കണ്ഠം, താലു, മൂർധാവ്, ദന്തം, ഓഷ്ടം, നാസിക എന്നിവയാണ് വർണ്ണങ്ങളുടെ സ്ഥാനങ്ങൾ. ഇത്രയും ശരീരഭാഗത്തെ ഇത്രയും ഭാഗങ്ങളുടെ ചലനം കൊണ്ടാണ് ശബ്ദം അതിൻ്റേതായിട്ടുള്ള രൂപങ്ങളെ പ്രാപിച്ച് പുറത്തേക്ക് വരുന്നത് എന്ന് താല്പര്യം. ഇപ്പൊ കണ്ഠം, താലു, മൂർധാവ്, ദന്തം, ഓഷ്ടം, നാസിക ഇവ ഉപയോഗിച്ച് ഇതിൻ്റെ ഉപയോഗമാണ് ശിക്ഷാശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഇനി പ്രയത്നം എന്ന് പറയുന്നത് രണ്ട് വിധമാണ്, ആഭ്യന്തരവും ബാഹ്യവും. ഇവയ്ക്ക് ചില പേരുകൾ കൊടുത്തിട്ടുണ്ട്. സ്പൃഷ്ടം, ഈഷത് സ്പൃഷ്ടം, വിവൃതം, ഈഷത് വിവൃതം, സംവൃതം എന്നിങ്ങനെ ആഭ്യന്തര പ്രയത്നം അഞ്ച് വിധമായിട്ടാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. വിവാരം, സംവാരം, ശ്വാസം, നാദം, ഘോഷം, അഘോഷം, അല്പപ്രാണം, മഹാപ്രാണം, ഉദാത്തം, അനുദാത്തം, സ്വരിതം ഇങ്ങനെ ബാഹ്യപ്രയത്നം പതിനൊന്ന് വിധത്തിലാകുന്നു. ഇതനുസരിച്ച് അക്ഷരങ്ങളെ ക്രമപ്പെടുത്തി ഉച്ചരിച്ചാൽ അത് കൂടുതൽ വ്യക്തതയും ദൃഢതയും ഉണ്ടാക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇത് സൂചിപ്പിച്ചുകൊണ്ട് രണ്ടാം അനുവാകം അവസാനിക്കുകയാണ്. മൂന്നാം അനുവാകത്തില് ഈ ഉപനിഷത്ത് പാഠം പഠിക്കുന്നതിലൂടെ നമുക്ക് ഇരുവർക്കും ഒന്നിച്ച് ബ്രഹ്മതേജസ് ഉണ്ടാകട്ടെ, അനന്തരം അഞ്ച് വർഷങ്ങളായ ക്ഷമിക്കണം അഞ്ച് വിഷയങ്ങളായ പ്രപഞ്ചം, ജ്യോതിസ്, വിദ്യ, മർത്യർ, ശരീരം എന്നിവയെ സംബന്ധിച്ചിട്ടുള്ള ആ മഹാസംഹിതകളെ വ്യാഖ്യാനിക്കുകയും വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മൂന്നാം അനുവാകത്തിൽ ഈ ഉപനിഷത്ത് പാഠം പഠിക്കുന്നതിലൂടെ നമുക്ക് ബ്രഹ്മതേജസ് ഉണ്ടാകട്ടെ എന്നും അനന്തരം അഞ്ച് വിഷയങ്ങളായ പ്രപഞ്ചം, ജ്യോതിസ്, വിദ്യ, മർത്യർ, ശരീരം എന്നിവയെക്കുറിച്ചുള്ള മഹാസംഹിതകളെ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. നിർമ്മലവും ഉന്നതവുമായ ജീവിതത്തിലും ചിന്തകളിലും ബ്രഹ്മവിദ്യാ സമ്പാദനത്തിൽ നിന്നും ഉണ്ടാകുന്ന കീർത്തിയും ബ്രഹ്മതേജസ്സും നമുക്കുണ്ടാകട്ടെ എന്നുള്ള പഠനത്തിന് തൊട്ട് മുൻപുള്ള ശിഷ്യൻ്റെ പ്രാർത്ഥനയാണിത്. ഇപ്പോൾ ജീവിത വിജയത്തിന് വേണ്ട എല്ലാ നന്മകളും തനിക്കുണ്ടാകട്ടെ എന്നുള്ള പഠനത്തിന് തൊട്ട് മുൻപുള്ള ശിഷ്യൻ്റെ പ്രാർത്ഥനയാണ് ഈ മൂന്നാം അനുവാകത്തിലെ ഒന്നാം മന്ത്രത്തിൽ ഉള്ളത്.
ശിക്ഷാധ്യയനത്തിൽ ശിഷ്യന്റെ മനസ്സ് പ്രധാനമായി ഗ്രന്ഥപാഠത്തിൽ ശ്രദ്ധയുള്ളതായിരിക്കും. അങ്ങനെയുള്ള മനസ്സിനെ പെട്ടെന്ന് അർത്ഥജ്ഞാന വിഷയത്തിൽ പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ട് സംഹിതാവിഷയമായ ദർശനത്തെപ്പറ്റി വിവരിക്കുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് സംഹിതാവിഷയമായ ദർശനത്തെപ്പറ്റി വിവരിക്കുന്നത്. സംഹിത എന്ന് പറഞ്ഞാൽ വർണ്ണങ്ങളുടെ ചേർച്ച എന്നാണ്. വർണ്ണങ്ങളുടെ ചേർച്ച എന്ന് പറയുമ്പോൾ വർണ്ണങ്ങൾ തമ്മിലുള്ള അടുപ്പത്തെ കാണിക്കുന്ന വ്യാകരണപരമായ ഒരു സംജ്ഞയും കൂടിയാണ് ഇത് എന്ന് പറയുന്നത്. ഭാഷാപരമായ ആ പ്രയോഗത്തിലുള്ള ദാർശനികമായ വിശേഷത്തെ കാണിക്കുവാനാണ് അവയെ മഹാസംഹിതകൾ സംഹിതകൾ എന്ന് നാമകരണം ചെയ്തിട്ടുള്ളത്. വേദം പഠിക്കുന്ന ഒരുവൻ താൻ ഹൃദയസ്ഥമാക്കിയിട്ടുള്ള വേദഭാഗങ്ങൾ ചൊല്ലുമ്പോൾ പാഠം ശരിയായിരിക്കുവാൻ വേണ്ടി അക്ഷരങ്ങൾ തമ്മിലുള്ള അടുപ്പത്തെയും ചേർച്ചയെയും പറ്റി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് താല്പര്യം. അതായത് സംഹിത അല്ലെങ്കിൽ വർണ്ണങ്ങളുടെ ചേർച്ച തെറ്റാതിരിക്കുവാൻ അതിൻ്റെ അർത്ഥത്തെപ്പറ്റി ആലോചിക്കേണ്ടി വരുന്നു. ഒരു മന്ത്രത്തിലെ ആദ്യ പദത്തിലെ ആദ്യക്ഷരവും രണ്ടാമത്തെ പദത്തിലെ ആദ്യക്ഷരവും അവ തമ്മിൽ കൂട്ടിച്ചേർക്കുന്ന ആദ്യക്ഷരവും അവ തമ്മിലുള്ള സംയോഗവും മനസ്സിലാക്കിയിരിക്കണം. അതായത് ഒരു മന്ത്രത്തിലെ ആദ്യ പദത്തിലെ ആദ്യക്ഷരവും രണ്ടാമത്തെ പദത്തിലെ ആദ്യക്ഷരവും അവ തമ്മിൽ കൂട്ടിച്ചേർക്കുന്ന അക്ഷരവും അവ തമ്മിലുള്ള സംയോഗവും മനസ്സിലാക്കിയായിരിക്കണം ശ്ലോകം ചൊല്ലേണ്ടത്. അപ്പോഴാണ് അല്ലെങ്കിൽ അപ്പോൾ മാത്രമേ സ്വരാദികൾ ശരിയായിരിക്കുകയുള്ളൂ. അതിനുവേണ്ടി അവൻ്റെ ബുദ്ധി അതിൻ്റെ അർത്ഥത്തിൽ വ്യാപരിക്കേണ്ടി വരുന്നു. അങ്ങനെ ക്രമേണ ശിഷ്യ ബുദ്ധിയെ അർത്ഥജ്ഞാനത്തിലേക്ക് നയിക്കുകയാണ് ഈ സംഹിതാദർശനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അത് എളുപ്പമാക്കുവാനായി ലോക സാധാരണമായ അഞ്ച് വിഷയങ്ങളെ ഉദാഹരണമാക്കി കാണിച്ചുകൊണ്ട് അവയെ ആശ്രയമാ ആശ്രയമാക്കി സംഹിതാദർശനത്തെ ഉപാസിക്കുവാൻ ഉപദേശിക്കുന്നു. അതോടുകൂടി സ്ഥൂല വിഷയങ്ങളിൽ നിന്ന് ശിഷ്യബുദ്ധിയെ സൂക്ഷ്മത്തിലേക്ക് നയിക്കുന്ന രീതിയും ഇവിടെ ദർശിക്കാവുന്നതാണ്. അതായത് ഭൂമിയും ആകാശവും അടങ്ങുന്ന ലോകത്തിൽ തുടങ്ങി മനുഷ്യ ശരീരത്തിൽ അത് അവസാനിക്കുന്നു എന്ന് താല്പര്യം. ഇങ്ങനെ മഹത്തായ വിഷയങ്ങളുടെ സംയോഗത്തെപ്പറ്റിയുള്ള ദർശനമായതുകൊണ്ടായിരിക്കാം അവയെ ഇവിടെ മഹാസംഹിത സംഹിതകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്.
വ്യത്യസ്തങ്ങളായ ഈ ഉപാസനകളിലെല്ലാം വ്യത്യസ്തങ്ങളായ വസ്തുക്കളെ കൂട്ടിച്ചേർത്ത് ഒരേ സമഷ്ടിയായി ഭാവന ചെയ്ത് ഉപാസിക്കുവാനാണ് ഉപദേശിക്കുന്നത്. ഉപാസന എന്ന് പറയുന്നത് ശാസ്ത്രസമ്മതമായ ഒരു വിഷയത്തെ ആശ്രയമാക്കിയുള്ള മനോവൃത്തികളുടെ നിർവിഘ്നവും നിരന്തരവുമായ പ്രവാഹമാണ് എന്ന് താല്പര്യം. വേദ വേദം എന്നതിന് അറിയുന്നു എന്നാണ് അർത്ഥം എങ്കിലും ഇവിടെ ഗൗണമായ ഉപാസന എന്ന അർത്ഥമാണ് എടുക്കേണ്ടത്. അപ്പോൾ വേദ ശബ്ദത്തിന് അറിവ് എന്ന അർത്ഥത്തിലുപരി ഇവിടെ ഒരു ഉപാസനാ തലത്തിലാണ് എടുക്കേണ്ടത് എന്നാണ് പറഞ്ഞു വരുന്നത്. ഉപാസന എന്ന് പറയുമ്പോൾ ആത്മോപാസനയാണ് പരമമായ ലക്ഷ്യം എങ്കിലും അതിനധികാരിയാകാത്ത സാധകൻ ആദ്യം ഇന്ദ്രിയ പ്രത്യക്ഷമായ വസ്തുക്കളെ ഉപാസന ചെയ്യുന്നു. ആ ഉപാസന ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ അവാന്തര ഫലങ്ങൾക്കും അവൻ അർഹനായിത്തീരും. ഫലാഭിസിദ്ധിയില്ലാതെയാണ് അനുഷ്ഠിക്കുന്നതെങ്കിൽ അത് ബ്രഹ്മവിദ്യാപ്രാപ്തിക്ക് ഉപയുക്തമായി തീരുകയും ചെയ്യും. ഇവിടെ മഹാസംഹിതകളെ ഉപാസിക്കുന്നത് കൊണ്ടുള്ള ഫലങ്ങളെ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഉപാസന എന്താണ്, അതിൻ്റെ വ്യത്യസ്തമായ തലങ്ങൾ എന്താണ് എന്നൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്ര സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് മുപ്പത് അറുപത്തിരണ്ട് എഴുപത്തിമൂന്ന്. നമസ്തേ.